Hi friends, ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ട് കസ്റ്റാർഡ് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്നുള്ളതാണ്. ഇത് കഴിക്കുമ്പോൾ തന്നെ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും, നമുക്ക് നിർത്താൻ കഴിയില്ല. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വേഗം എങ്ങനെയാണിത് ഉണ്ടാക്കിയെടുക്കാമെന്ന് കണ്ടിട്ട് വരാം. കസ്റ്റാർഡ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഞാനിവിടെ 1 ലിറ്റർ അളവിലാണ് കേട്ടോ പാലെടുക്കുന്നത്. പാൽ നല്ലതുപോലെ തുടർച്ചയായി ഇളക്കി കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ അടിക്ക് പിടിച്ചു പോകും. ഇത് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇതിലോട്ട് അര കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 1 ലിറ്റർ പാലിന് അര കപ്പ് പഞ്ചസാര എന്ന രീതിയിലാണ് എടുത്തിട്ടുള്ളത്. ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് അത് കൂട്ടിയും കുറക്കുകയും ചെയ്യാവുന്നതാണ്. നല്ലതുപോലെ തിളച്ചു വരും വരെ ഇളക്കി കൊടുക്കുക. തിളച്ചു വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റിവെക്കുക. ഇതിനുശേഷം 1/4 കപ്പ് ചൂടില്ലാത്ത പാലെടുക്കുക. ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ കൂടെ ചേർത്ത് കൊടുക്കുക. ചൂടില്ലാത്ത പാലാണ് കേട്ടോ എടുക്കേണ്ടത്. ഇതാ ഇതുപോലെ കട്ടയൊക്കെ ഉടച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ലിറ്റർ പാലിന് ശരിക്കും 4 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ തന്നെ മതിയാകും. ഇത് കൂടിപ്പോയാൽ നമ്മുടെ കസ്റ്റാർഡിന്റെ തിക്നെസ് കൂടിപ്പോകും. ഈ രീതിയിലാകുമ്പോൾ നമുക്ക് നേരത്തെ തിളപ്പിച്ച് വെച്ചിട്ടുള്ള പാലിലോട്ട് ഇത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കസ്റ്റാർഡ് ചേർത്ത് കഴിഞ്ഞാൽ കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം. ഒന്ന് കുറുകി വരും വരെ നന്നായി ഇളക്കി കൊടുക്കുക. കൈയെടുക്കരുത് കേട്ടോ, കൈയെടുത്താൽ ഇത് അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. എല്ലാ സമയത്തും മീഡിയം ഫ്ലെയിമിൽ തന്നെ മതി കേട്ടോ. ഇതാ കൈയെടുക്കാതെ ഇതുപോലെ നന്നായി ഇളക്കി കൊടുക്കുക. തിളക്കാൻ വെക്കേണ്ട ആവശ്യമില്ല. ഇത് ഒന്ന് കുറുകി വന്നാൽ ഓഫ് ചെയ്യാവുന്നതാണ്. ഇതാ കണ്ടില്ലേ, ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ വേറൊരു ബൗളിലോട്ട് മാറ്റാവുന്നതാണ്. ഒന്ന് ചൂടാറും വരെ ഇതൊന്ന് റൂം ടെമ്പറേച്ചറിൽ തന്നെ ഇരിക്കട്ടെ. ചൂടാറിയ ശേഷം ഇത് ഫ്രിഡ്ജിലോട്ട് മാറ്റി ഒന്ന് തണുപ്പിച്ചെടുക്കുക. ഇതാ ഞാനിത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ള ഫ്രൂട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കാം. അര കപ്പ് മുന്തിരി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ കുരുവില്ലാത്ത മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. ഫ്രൂട്ട്സ് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പുളിയില്ലാത്തത് എടുക്കണം. കൂടെ അര കപ്പ് ആപ്പിൾ കട്ട് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിലോട്ട് അര കപ്പ് അളവിൽ ഉറുമാമ്പഴം തൊലി കളഞ്ഞത് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ അര കപ്പ് അളവിൽ നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അല്പം ക്രഷ് ചെയ്ത ബദാമും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ചേർത്ത ശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്രൂട്ട്സുകൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പുളിയില്ലാത്ത ഫ്രൂട്ട്സ് നോക്കി ചേർത്ത് കൊടുക്കാം. അവസാനമായി ഇതിലേക്ക് വെള്ളത്തിലിട്ട് സെറ്റാക്കി വെച്ചിട്ടുള്ള കസ്കസ് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ നന്നായി ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്യുക. നമ്മുടെ ഫ്രൂട്ട് കസ്റ്റേർഡ് റെഡി ആയിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് അല്പം ഐസ്ക്രീമും കൂടെ ചേർത്ത് സെർവ് ചെയ്യാവുന്നതാണ്. ഈ ചൂടുകാലത്തെയും നോമ്പുകാലത്തെയും ക്ഷീണം അകറ്റാൻ വേണ്ടിയുള്ള ഒരു അടിപൊളി ഐറ്റമാണ് ഫ്രൂട്ട് കസ്റ്റാർഡ് എന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. Thanks for watching.